വെളുത്തുള്ളി അച്ചാർ ഇഷ്ടമുള്ളവർ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കിയിരുന്ന രീതിയിൽ ഒരു തുള്ളി പോലും വിനാഗിരി ചേർക്കാതെ 6 മാസത്തോളം നമുക്ക് സൂക്ഷിച്ചു വെക്കാവുന്ന നല്ലൊരു വെളുത്തുള്ളി അച്ചാറാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 300 ഗ്രാം വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിടി വാളൻപുളി 1.5 കപ്പ് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് ചൂടാറിയ ശേഷം പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ ഉലുവ നല്ലപോലെ വറുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ കടുക് നന്നായിട്ടൊന്ന് വറുത്ത് തരിതരിപ്പായിട്ട് പൊടിച്ച് മാറ്റി വെക്കാം. ഇനി കടായി ചൂടാക്കിയ ശേഷം അതിലേക്ക് ഒരു അര കപ്പ് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ Mr.GOLDന്റെ 100% ചക്കിലാട്ടിയ നല്ലെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് അടുത്തുള്ള ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ coupon code use ചെയ്ത് 10% ഡിസ്കൗണ്ടിൽ അവരുടെ വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. എണ്ണ നല്ലപോലെ ചൂടായ ശേഷം അതിന് ഒരു തവി എണ്ണ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ 3-4 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. അതിനുശേഷം പൊടിച്ചു വെച്ചിരിക്കുന്ന കടുക്, കാശ്മീരി മുളക് പൊടി, സാധാരണ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയും കൂടെ തന്നെ കുറച്ച് കായംപൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അവസാനം ടേസ്റ്റ് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ചൂടാറിയ ശേഷം 2 കുപ്പിയിലായിട്ട് സൂക്ഷിക്കാം കേട്ടോ. അപ്പം നമ്മൾ കുറേ നാൾ കഴിഞ്ഞെടുക്കാനുള്ള കുപ്പിക്കകത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള എണ്ണയും കൂടെ മുകളിൽ ഒഴിച്ചു കൊടുക്കണേ.